മികച്ച സാമൂഹിക പ്രവർത്തകർക്കുള്ള ഭാരത് സേവക് സമാജ് പുരസ്കാരം നേടിയ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാതയെയും നഗരസഭാ ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും മക്കളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും നഗരസഭാ സ്റ്റാഫ് കൗൺസിൽ ഒപ്പരം കൂട്ടായ്മ ആദരിച്ചു. നഗരസഭാ ഹാളിൽ നടത്തിയ പരിപാടി ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
മക്കളുടെ നേട്ടത്തിൽ നമ്മളവരെ അംഗീകരിക്കുന്നതിന് വേണ്ടി ഒരവസരം പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒന്നാണ്. നേരത്തെ ബിൽറ്റൊക്കെ പറഞ്ഞതുപോലെ ഏതൊക്കെ മേഖലകളിലേക്കാണ് ഒരുപക്ഷെ നമ്മുടെ പുതിയ തലമുറ എത്തിച്ചേരുക എന്നുള്ളത് പറയാൻ നമുക്ക് കഴിയാത്തൊരു സാഹചര്യമാണ്. അത്രയും പ്രവചനാതീതമായ സാധ്യതകൾ അവരുടെ മുന്നിൽ തുറന്നിടുകയാണ് ഓരോ കാലത്തും ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ. നമുക്കൊന്നും കിട്ടാത്ത തരത്തിലുള്ള ഭാഗ്യം നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്നത് നമ്മൾ കാണുകയാണ്. ഒരുപാട് സൗകര്യങ്ങൾ, പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് സൗകര്യങ്ങൾ, അതുപോലെ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ ഓരോ കോഴ്സ് കഴിയുമ്പോഴും അതിനപ്പുറത്തേക്ക് എന്ത് എന്ന് ചോദിക്കാതെ തന്നെ വിരൽത്തുമ്പിലേക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്ന ലോകം ഒക്കെയുള്ളൊരു കാലത്താണ് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത്.
വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ലത, കെ.വി. സരസ്വതി, കെ പ്രഭാവതി എന്നിവർ സംസാരിച്ചു. ഒപ്പരം കൂട്ടായ്മ പ്രസിഡന്റ് എൻ.വി. ദിവാകരൻ സ്വാഗതവും സെക്രട്ടറി രാകേഷ് കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. അക്ഷയ് മോഹൻ എം, ശിവവൈഗ എം, സൗപർണിക അശോകൻ, അനശ്വര പി, സിദ്ധാർത്ഥ നെയാർ, കാർത്തിക് ഗിരിധർ, ശ്രീപാർവതി, അവന്തിക A, Karthik Manu, Shivada M S, Devangi P V, Ameya, Ardra S J, Vishnupriya P G, Devanand Manu, Adinath K, Darshana Jayajith എന്നീ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. News bureau, Kanhangad.